Hello, it's me Mr. FrameToFrames. ഇപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം മിസ്റ്റർ ഫ്രെയിം ടു ഫ്രെയിംസ് ആണ്. അപ്പോൾ മിസ്റ്റർ ഫ്രെയിം ടു ഫ്രെയിംസിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇപ്പം എൻ്റെ മുമ്പിൽ പെൺകുട്ടിയായിരുന്നു പറഞ്ഞാൽ ഇത് മറ്റാരുടെ, ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ കിട്ടപ്പോൾ നിങ്ങൾ കണ്ടു കാണും. My crazy partner എന്ന് പറഞ്ഞ് ഞാൻ ഓൾറെഡി ഇൻട്രൊഡ്യൂസ് ചെയ്ത നിമ്മി നിംസ് ആണ് കേട്ടോ എൻ്റെ കൂടെയുള്ളത്. അപ്പോൾ നിമ്മി ഓൾറെഡി നിമ്മിയുടെ ബർത്ത്ഡേ റീസെൻ്റ്ലി വന്നിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിലാണ് നിമ്മിയുടെ ബർത്ത്ഡേ ഒക്കെ ഭാഗമായിട്ട് നിമ്മി ഒന്ന് ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഒന്ന് അടിപൊളിയാവണമെന്നുള്ള ആഗ്രഹത്തോടെ വന്നേക്കാണ്. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് മറ്റെവിടെയല്ല, നമ്മുടെ പനമ്പിള്ളിയാറിലാണ്. സലൂൺ സെട്രിക് ഹെയർ സ്റ്റുഡിയോയിലാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ സലൂൺ സെട്രിക്കിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക്. Come on, let's start the video.
Come on, come on, you want it. Come on, come on and get it. Come on, come on, I want it. 오늘 밤 미쳐가, you and I, 너와 나. Come on, come on, you want it. Come on, come on and get it. Come on, come on, I want it. 오늘 밤 미쳐가, you and I, 너와 나.
അപ്പോൾ നമ്മളങ്ങനെ സലൂൺ സെട്രിക്സിൻ്റെ അകത്ത് എത്തിയിട്ടുണ്ടല്ലോ ഗൈസ്. അപ്പോൾ സലൂൺ സെട്രിക്സിൻ്റെ അകത്ത് എത്തിക്കഴിയുമ്പോൾ നമ്മൾ ഓൾറെഡി കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് welcome ഡ്രിങ്കുമായിട്ട് ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ welcome drink ഇവിടെ നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂടുള്ള സമയത്ത് welcome drink is so good, അടിപൊളിയാണ്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ നിമിഷം അവിടെയും കുടിക്കണമുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, നമ്മളങ്ങനെ കാത്തിരുന്നത് നിമ്മിയുടെ ഹെയർ നമുക്ക് ഹെയർ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ നിമ്മി അങ്ങോട്ട് പോവുകയാണ്.
അപ്പോൾ നമ്മുടെ ബേബി ഹെയർസ് ഇങ്ങനെ ക്രിസ്പി ആയിട്ട് എടുക്കത്തില്ലേ?
ഈ ബേബി ഹെയർസ് നമുക്ക് എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്യുമ്പോൾ കാരണം ഇതിന് സ്ട്രെങ്ത് ഇല്ലാത്ത കാരണം ചെയ്യുമ്പോൾ ഒരു പരിധി വരെ ബെറ്റർ ആക്കാൻ പറ്റും.
ഉം ഉം.
പക്ഷെ അത് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു പരിധി വരെ ഇതാക്കാൻ പറ്റും. പക്ഷെ ചില ബേബി ഹെയർസ് വരും അത്.
ഉം ഉം.
അപ്പോൾ അതിനൊക്കെ കെരാസ്മൂത്ത് ആയിരിക്കും ബെറ്റർ. ലെവലായിട്ട് കിടക്കുകയും ചെയ്യും, ഡാമേജിനെ ക്ലിയർ ആവുകയും ചെയ്യും.
അപ്പോൾ നിമ്മിയുടെ മുടികൾ നമ്മളിങ്ങനെ നോക്കുകയാണ് കേട്ടോ. വേറെ കാര്യം എന്ന് വെച്ചാൽ കുറച്ച് നാളായിട്ട് കെയർ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, കുറേ ഡാമേജസ് ഉണ്ട്. അപ്പം എനിവേ ഞങ്ങളിവിടെ ശരിക്കും എത്തിയത് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലോ ഡ്രൈ ചെയ്യാൻ വേണ്ടി എത്തിയതെങ്കിലും പക്ഷേ കെരാറ്റിൻ നമുക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. കാരണം ലെങ്ത്ത് കാര്യങ്ങളിൽ അനുസരിച്ച് നമ്മുടെ മുടി കെരാറ്റിൻ ചെയ്യേണ്ട ഒരു ആവശ്യമാണ്. കാരണം ഹെയറിന് അതിൻ്റേതായ കെയറും കാര്യങ്ങളും കൊടുക്കുന്നതുകൊണ്ടാണല്ലോ ഹെയർ ഗ്രോത്തും കാര്യങ്ങളും നന്നായിട്ടുണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ബ്ലോ ഡ്രൈ ചെയ്യാൻ വന്നാൽ ഞങ്ങൾ നേരെ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റാണ് എടുക്കാൻ തീരുമാനിച്ചത്. എനിവേ നമ്മൾ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് first of all hair wash ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. ഇത് ഹെയർ വാഷ് ചെയ്യുന്ന പ്രൊസീജിയറിനായിട്ട് നിമ്മി അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം എന്തൊക്കെയാണ് പരിപാടി. ഗൈസ്, എന്താണ് ഗൈസ് ഇവിടെ പരിപാടി?
വാഷ് ചെയ്യണോ ഗൈസ്? വാഷ് ചെയ്യുകയാണ് ഗൈസ്. വാഷ് ചെയ്യാനല്ലേ? വാഷ് ചെയ്തു, വാഷ് ചെയ്തു, നന്നായിട്ട് വാഷ് ചെയ്തു. ഇത് ഏതാ യൂസ് ചെയ്യണം? I mean shampoo എന്താ, ഏതാണ് യൂസ് ചെയ്യണം?
ഇതിന്റെ.
അപ്പോൾ അതിനുശേഷം ദേ നമ്മൾ അടുത്ത് പോകണമെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു വാഷ് ചെയ്ത ഹെയർ ഉണക്കുക. അപ്പോൾ ഡ്രൈനെസ് ചെയ്യാൻ വേണ്ടി, അതായത് ഡ്രൈ ആക്കുമല്ലോ നമ്മൾ ഹെയർ. അങ്ങനെ ഡ്രൈ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ ഡ്രൈ ഇവിടെ ചെയ്യാനുള്ള കാര്യങ്ങൾ അവർ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പേരെന്താ? പേരെന്താ? ആ, എവിടെ തന്നെ സ്ഥലം? എവിടെ സ്ഥലം? എവിടെ എവിടെ സ്ഥലം? എവിടെ? ട്രിവാൻഡ്രോ? ട്രിവാൻഡ്രോടാ? ട്രിവാൻഡ്രോടാ? ട്രിവാൻഡ്രം എവിടെയാണ്? നെടുമങ്ങാട്. അപ്പോൾ ഞാനിപ്പോൾ സംസാരിച്ച കുട്ടിയില്ലേ, ഈ കുട്ടി സാധാരണക്കാരിയല്ല കേട്ടോ, ഷീസ് എ മോഡൽ ഓൾസോ. അപ്പോൾ എന്തായാലും ആളുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാനും കുട്ടിമാമ, ഞാൻ ഞെട്ടിമാമ എന്നുള്ള അവസ്ഥ. എനിവേ ഷീസ് എ ഗുഡ്, അടിപൊളി നല്ലൊരു കമ്പനി മറ്റേ മൈൻഡുള്ള ഒരാളാണ് കേട്ടോ. നൈസൊരു ക്യാരക്ടറാണ് ഗൈസ്. ദേ അപ്പോൾ ദേ നമ്മുടെ ഹെയർ നമുക്ക് ഉണക്കിയിട്ട് ദേ ജസ്റ്റ് ഒന്ന് ഹെയർ ഒന്ന് പാറി പറപ്പിക്കുന്ന മെത്തേഡ്, അതായത് നമ്മൾ പൊതുവെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. Anyway it's so good. പക്ഷേ കാര്യമുണ്ട്, മുടി ഇങ്ങനെ പറന്നിരിക്കുന്നതാണ് നിമ്മിനെ കാണുമ്പോൾ ഒരു രൂപമല്ലേ. നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾ ഈ രൂപം കണ്ടിട്ടുണ്ടെങ്കിൽ തോന്നുന്നുണ്ടെങ്കിൽ.
സർവീസ് എന്തുവാ?
സർവീസ് എന്ത് സർവീസ്?
എന്തുവാ ഇവിടെ ചെയ്യുന്ന സർവീസ് എന്താ?
Hair service, hair treatment.
കെരാസ്മൂത്തോ?
ആ, കെരാറ്റിൻ.
അപ്പോൾ മച്ചാമാരെ ദേ നമ്മുടെ ഹെയർ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത പ്രൊസീജിയേഴ്സ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ അതിന് വേണ്ടി പർട്ടിക്കുലർ അതിന് വേണ്ട, അതായത് കരാട്ടിൻ ചെയ്യാനുള്ള അവരുടെ ലിക്വിഡ് കാര്യങ്ങളൊക്കെ ഹെയറിൽ ഒരു ഉണക്കം വന്ന ഹെയറിലേക്കാണ് ആഡ് ഓൺ ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മുടെ വീഡിയോ എടുക്കണം, അതായത് അവരുടെ ഒരു പ്രൊമോഷൻ പർപ്പസ് വീഡിയോ ചെയ്യുന്നുണ്ട്. വീഡിയോ ചെയ്യുന്ന ചേട്ടൻ അവിടെ നിന്ന് വീഡിയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അലി എന്നാണ് നമ്മുടെ ഹെയർ ചെയ്യുന്ന ചേട്ടൻ്റെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്രോയുടെ പേര്. അപ്പോൾ ആ ബ്രോ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ നമുക്ക് ആ നേരത്ത് ജസ്റ്റ് ബാക്കി കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഗൈസ് ദേ ഏകദേശം ഒരു 40 മിനിറ്റ് റെസ്റ്റിംഗ് ടൈം പുറത്തേക്ക് കേട്ടോ. അതാണ് തലയിൽ ഇങ്ങനെ സംഭവമൊക്കെ വെച്ചിരിക്കുന്നത്. എനിവേ നിമ്മിയുടെ സ്ഥിരം കലാപരിപാടി ഫോണിൽ സ്റ്റാർട്ട് ചെയ്യാൻ സമയമായി. അങ്ങനെ ദേ ഫോണിൽ തോണ്ടൊക്കെ കഴിഞ്ഞ് ദേ 40 മിനിറ്റ് കഴിഞ്ഞിട്ട് ദേ മുടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ ലിക്വിഡ് കാര്യങ്ങളൊക്കെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ടായി. നമ്മൾ ഓൾറെഡി ലിക്വിഡ് കാര്യങ്ങളൊക്കെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ലിക്വിഡ് കാര്യങ്ങൾ ആഡ് ഓൺ ചെയ്തൊക്കെ നമ്മുടെ മുടി ഒന്ന് ഉണക്കം വരുത്തുക, I mean ഒരു ഹീറ്റിങ്, ചെറിയ ഹീറ്റിങ് കാര്യങ്ങളെടുത്ത് ഉണക്കം വരുത്തി. ഇനി അടുത്ത മെത്തേഡുകൾ, അതായത് ബാക്കിയുള്ള പ്രൊസീജിയറിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്.
ഗൈസ്, അപ്പോൾ നമ്മുടെ ആ ഒരു ലിക്വിഡ് കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നമ്മുടെ ഹെയർ സ്മൂത്തനിങ് ചെയ്ത്, അതായത് സ്മൂത്തനിങ് ചെയ്ത് സ്ട്രൈറ്റിങ് ചെയ്യണം. അപ്പോൾ ഗൈസ്, നമ്മുടെ കരാറ്റിൻ ട്രീറ്റ്മെൻറ്റിൻ്റെ ഫൈനൽ ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മുടെ കരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആരംഭിച്ചത് മുടി നമ്മൾ സ്ട്രൈറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നോക്കിയാൽ മനസ്സിലാവും, ഇനി വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താണ് ഇങ്ങനെ കൂമ്പാരം പോലെ കിടന്ന മുടി ഇനിയിപ്പോൾ ഓക്കെ എന്ത് കൂളാണ്, എന്ത് ക്യൂട്ടാണ് ശരിക്കും പറഞ്ഞാൽ. Anyway it's A good. ഇവരുടെ ഒരു പാക്കേജ് കാര്യങ്ങളൊക്കെ ഇവർ ഓഫർ റേറ്റ് കാര്യങ്ങൾ ഓൾറെഡി ഇവർ തന്നെ ഉണ്ട്. അപ്പോൾ ഇവരുടെ പാക്കേജിൻ്റെ ഡാറ്റ ഡീറ്റെയിൽസൊക്കെ ഇവർ ഇൻസ്റ്റാഗ്രാമിൽ ഇവർ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് കാര്യങ്ങൾ, അതായത് നമ്മുടെ ഈ ഒരു സ്റ്റുഡിയോ, അതായത് നമ്മുടെ ഈ ഒരു ഹെയർ സ്റ്റുഡിയോന്റെ ഈ ഹെയർ ബ്യൂട്ടി സ്റ്റുഡിയോയുടെ നമ്മുടെ എന്തായാലും ലിങ്ക് കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എനിവേ എൻ്റെ ലിങ്ക് നിമ്മിയുടെ ലിങ്കൊക്കെ ഞാൻ തന്നേക്കാം, ഞങ്ങളെയും കൂടി ഫോളോ ചെയ്യുക. അപ്പോൾ എനിവേ ബാക്കി നമുക്ക് ഒരു നിമ്മിയുടെ ഫൈനൽ സെഗ്മെൻറ്റ് കണ്ടിട്ട്.
Come on, come on, you want it. Come on, come on and get it. Come on, come on, I want it. 오늘 밤 미쳐가, you and I, 너와 나.